ഇന്ന് ബിഗ് ബോസ് കൊണ്ടുവന്ന ranking task Bigg Boss Malayalam season സിക്സിലെ ഓരോ മത്സരാർത്ഥികൾക്കും പ്രേക്ഷക സമൂഹത്തോട് പ്രൂവ് ചെയ്യുവാനുള്ള ഒരു കൂട്ടം കാര്യങ്ങൾക്കായി അവസരം നൽകിയതായിരുന്നു. അതായത് Bigg Boss Malayalam season six എന്ന ഈ റിയാലിറ്റി ഷോയുടെ ടൈറ്റിൽ വിന്നറാകുവാനുള്ള യോഗ്യത മറ്റുള്ളവരെക്കാൾ ഏറെ എനിക്കാണ്. അതിനുള്ള കാരണങ്ങൾ ഇന്നതൊക്കെയാണ്. അത് വ്യക്തമായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക, അത് തന്നെയാണ് ഈ ടാസ്കിൽ കൂടി ബിഗ് ബോസ് ഉദ്ദേശിച്ചത്. അപ്പോൾ തന്നെ അവർ പറയുന്ന ന്യായവാദങ്ങളെ ഖണ്ഡിക്കുവാനും അതിന് കൗണ്ടറടിച്ച് അവരെ തോൽപ്പിച്ച് അല്ല ഞാനാണ് അതിന് യോഗ്യത എന്ന് മറ്റുള്ള ഓരോരുത്തർക്കും പ്രൂവ് ചെയ്യുവാനുമുള്ള അവസരങ്ങളുമായിരുന്നു. എന്തായാലും പതിമൂന്ന് പേർക്ക് പതിമൂന്ന് പൊസിഷനുകൾ ലഭിച്ചു. പക്ഷേ പ്രേക്ഷക സമൂഹം ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുകയാണ്. അവർക്ക് കൂടി ബോധ്യപ്പെടണം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വാലിഡാണ് എന്നുള്ളത്. അങ്ങനെയുള്ളവർക്കാണ് പ്രേക്ഷകർ വോട്ട് ചെയ്യേണ്ടതും. ടാസ്ക് ലെറ്റർ വായിച്ചു കേട്ടു. അതിനുശേഷം ഗാർഡൻ ഏരിയയിലേക്ക് ആൾക്കാർ വരുമ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് ആദ്യം ഓടിയെത്തിയത് നന്ദനയായിരുന്നു. തുടർന്ന് ആ ഒന്നാം പൊസിഷനിൽ നിന്നും മാറുവാൻ നന്ദന അല്പം പോലും തയ്യാറുമല്ല. ബസ്സറടിച്ചു, ടാസ്ക് ആരംഭിച്ചു. ആദ്യം തന്നെ നന്ദനയുടെ അവകാശവാദം കേട്ടുകൊണ്ടാണ് ടാസ്ക് ഉണർന്നത് തന്നെ. നന്ദന പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്: ഞാനാണ് ഒന്നാം സ്ഥാനത്തെത്തുവാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള വ്യക്തി. അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം ഞാനിവിടെ എത്തിയത് തന്നെ എൻ്റെ അമ്മയ്ക്ക് കുറച്ച് കടമുണ്ട്, രണ്ടാമത് എനിക്ക് ഒരു വീടില്ല, വീട് വെക്കണം. ഈ രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അത് ജെനുവിനാണ് എന്നുള്ളത് പ്രേക്ഷകർക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഞാനാണ് ഒന്നാം സ്ഥാനത്തെത്തുവാൻ യോഗ്യയായിരിക്കുന്ന വ്യക്തി. എനിക്ക് ഈ സ്ഥാനത്തൊന്നും മാറാൻ കഴിയില്ല. ഇത് കേട്ടപാടെ നന്ദനയ്ക്കെതിരെ എല്ലാ മേഖലയിൽ നിന്നും ആക്രമണമുണ്ടായി. ജാസ്മിൻ വളരെ കറക്റ്റായിട്ടുള്ള ചോദ്യങ്ങളാണ് നന്ദനയോട് ചോദിച്ചുകൊണ്ടേയിരുന്നത്. നന്ദന, നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് പൈസയ്ക്കായിരിക്കാം, വീട് വെക്കാൻ വേണ്ടിയായിരിക്കാം. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന മറ്റെല്ലാ മത്സരാർത്ഥികൾക്കും പലതരത്തിലുള്ള ലക്ഷ്യങ്ങളുണ്ട്. എല്ലാ ആൾക്കാരും പൈസയ്ക്ക് വേണ്ടിയൊക്കെ ആയിരിക്കാം ഇതിനകത്തേക്ക് വന്നു കയറിയിരിക്കുന്നത്. എന്നാൽ പ്രേക്ഷകരുടെ മുമ്പിൽ ഞാൻ പൈസയ്ക്ക് വന്നു എന്ന് പറഞ്ഞുകൊണ്ടല്ല നിൽക്കേണ്ടത്. ഒന്നാമത്തേത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ് ആയി മാറുക. കാരണം ഇത് കാണുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒത്തിരി ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അവരുടെ മുൻപിൽ നിങ്ങൾക്ക് പ്രൂവ് ചെയ്യുവാൻ കഴിയണം നിങ്ങൾ ഒരു നല്ല മത്സരാർത്ഥിയാണെന്ന്. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ എന്ത് ചെയ്തു വന്നതിന് ശേഷം എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങൾ അഭിപ്രായം പറഞ്ഞു, ഏതൊക്കെ രീതികളിൽ മറ്റുള്ളവരെ നിങ്ങൾക്ക് സന്തോഷിപ്പിക്കുവാൻ സാധിച്ചു, ഒരു ഗെയിമർ എന്ന നിലയിൽ മറ്റുള്ളവരുടെ മുൻപിലാണ് എന്ന് നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിലാണ് തെളിയിക്കാൻ സാധിക്കുക? ഇതൊന്നുമില്ല. മാത്രവുമല്ല, ചില ദിവസങ്ങൾക്ക് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ പറഞ്ഞു. ഇവിടെ മണി ടാസ്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പത്തോ പന്ത്രണ്ടോ ലക്ഷം രൂപയുടെ ഒരു ബോക്സ് വരും. ആ ബോക്സ് വരുമ്പോൾ അതെടുത്തിട്ട് നിങ്ങൾ പുറത്തു പോകുമെന്നും പറഞ്ഞു. അങ്ങനെ പ്രേക്ഷകർക്ക് ഒരു എന്റർടൈൻമെന്റും കൊടുക്കാതെ ഇതിനകത്ത് വന്നു കയറിയത് കൊണ്ട് മാത്രം ഭാഗ്യം കൊണ്ട് നിലനിന്നു പോവുകയും പിന്നീട് പണപ്പെട്ടി വരുമ്പോൾ അതെടുത്തുകൊണ്ട് ഇടയിൽ വെച്ച് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണുള്ളത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുവാൻ? ഇതിനുള്ള മറുപടി നിങ്ങൾ കൃത്യമായി പറയണം. സത്യത്തിൽ നന്ദനയ്ക്ക് ഒരു വാക്ക് തിരിച്ചു പ്രതികരിക്കുവാനില്ലായിരുന്നു. എന്തായാലും നന്ദന പതിമൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അവസാന റൗണ്ടിൽ വീണ്ടും നന്ദനയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നന്ദന ചോദ്യങ്ങൾക്കൊക്കെയുള്ള മറുപടി പ്രിപ്പയർ ചെയ്ത് വെച്ചുകൊണ്ടായിരുന്നു അവിടെ നിന്നത്. നന്ദന പറഞ്ഞു, ഞാൻ നല്ലൊരു ക്യാപ്റ്റൻസി കാഴ്ചവെച്ചു, എനിക്ക് നന്നായിട്ട് ഡാൻസ് കളിക്കാൻ അറിയാം, ഇവിടെയുള്ള എല്ലാവരുടെയും പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്, എല്ലാറ്റിനും അഭിപ്രായവും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ എല്ലാം മുൻപിലാണ് ഞാൻ. പക്ഷേ ഇതൊന്നും കേൾക്കുവാൻ അവിടെ അന്നേരം ആരുമില്ലാതെയായിപ്പോയി. നന്ദന പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകണം എന്ന് ഉപദേശിച്ചുകൊണ്ട് നിന്ന ചില ആങ്ങളമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നന്ദന പ്രതീക്ഷിച്ചത് അവരൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്നാണ്. എന്നാൽ സായിയും സിജോയും ഉൾപ്പെടെയുള്ള ആങ്ങളമാർ ആരും തന്നെ നന്ദുട്ടനെ സപ്പോർട്ട് ചെയ്യുവാൻ ഇവിടെ വന്നുമില്ല. ഒടുവിൽ നന്ദന ഏറ്റവും പിന്നിലായി. അതെ, ഒന്നാമതെത്താൻ ആഗ്രഹിച്ച വ്യക്തി ഏറ്റവും അവസാനമെത്തി.